നമസ്കാരം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴിയുള്ള പെൻഷൻ ആനുകൂല്യങ്ങളും ഏഴ് മാസത്തെ ഇപ്പോൾ മുടങ്ങിയിട്ടുണ്ട്. പതിനോരായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് ഓരോരുത്തർക്കും സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്യുകയാണെങ്കിൽ ഓരോരുത്തർക്കും ലഭിക്കേണ്ട അർഹമായിട്ടുള്ള വിഹിതം. ഇത് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമാണ് സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ രണ്ട് മാസത്തെ അല്ലെങ്കിൽ പരമാവധി മൂന്ന് മാസത്തെ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ നാലായിരത്തി എണ്ണൂറ് രൂപ വരെ ഇപ്പോൾ ഈ കടമെടുപ്പ് പരിധിയിൽ സർക്കാരിന് ആശ്വാസകരമായിട്ടുള്ള ഒരു ഇളവ് അനുവദിച്ച സ്ഥിതിക്ക് എടുക്കുവാൻ ആകുമെന്നും വിതരണം ചെയ്യാനാകുമെന്നുമുള്ള നിർണായക അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരികയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ എല്ലാം ആ മുടങ്ങിപ്പോയിരുന്ന സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ഗഡുക്കളിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ എന്നിങ്ങനെ രണ്ട് മുതൽ മൂന്ന് മാസത്തെ വരെ ആനുകൂല്യങ്ങളായിരിക്കും നമുക്ക് ഒരുമിച്ച് ആദ്യഘട്ടത്തിൽ ആദ്യ ഗഡുവായിട്ട് വിതരണം ചെയ്യുക. അൻപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ഏറ്റവും വലിയ ഒരു സഹായമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതികൾ. ഇതിൽ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന, അതായത് അറുപത് വയസ്സിന് മുകളിലുള്ള വ്യക്തികളുണ്ട്. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ഇനി ഇത് കൂടാതെ തന്നെ വിവാഹം ചെയ്യാത്ത സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ മുൻപ് നൽകുന്നുണ്ടായിരുന്നു. ആ സ്കീമിൽ ഉൾപ്പെട്ട ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള ആനുകൂല്യവും ഉൾപ്പെടുന്നുണ്ട്. ഇവർക്കെല്ലാം തന്നെ നാളുകളായിട്ട് ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കുടിശ്ശികയുള്ളതിൽ കുറച്ചെങ്കിലുമൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ തീവ്രമായിട്ടുള്ള പരിശ്രമം ആരംഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ് അനുവദിച്ചിരിക്കുന്നത്. പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി രൂപ കടമെടുക്കുവാൻ കേരളത്തിന് അർഹതയുണ്ടെന്ന് കേന്ദ്രം സമ്മതിച്ചതോടെ സംസ്ഥാനത്തിന് ഈ തുക നൽകുവാനായിട്ട് കോടതി നിർദ്ദേശിച്ചിരുന്നു. കൂടുതൽ തുക എടുക്കുന്ന കാര്യത്തിൽ കേന്ദ്രവും കേരളവും ചർച്ച നടത്തണമെന്നായിരുന്നു കോടതി നിർദ്ദേശിച്ചിരുന്നത്. അധികമായിട്ട് കടമെടുക്കുന്നതിന് അനുമതി സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായിട്ട് കേരളം നടത്തിയ ചർച്ച ഇപ്പോൾ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ തുടർ നടപടികളിലേക്ക് സർക്കാർ പ്രവേശിക്കുമ്പോൾ എല്ലാ മാസങ്ങളുടെയും ചൊവ്വാഴ്ചകളിലാണ് ഇതിൻ്റെ ലേലം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നടത്തപ്പെടുന്നത്. അതായത് വരുന്ന പന്ത്രണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. അതിനുശേഷം പിന്നെ പത്തൊൻപതാം തീയതി ചൊവ്വാഴ്ചയാണ്. ഈ സമയങ്ങളിലായിരിക്കും ലേലം നടത്തപ്പെടുന്നത്. വൈകിയാൽ ആ ഒരു സമയത്തെ പിന്നീട് തുക എടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ വിവിധ സേവനങ്ങളും ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിന് വീണ്ടും കാലതാമസം എടുക്കുകയും ചെയ്യും. അതിനാൽ തന്നെ കേന്ദ്ര സർക്കാർ അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ റിസർവ് ബാങ്കിനും കേന്ദ്ര സർക്കാരാണ് കൈമാറേണ്ടത്. അതായത് കേരളത്തിന് പണം അനുവദിച്ചിട്ടുണ്ടെന്ന് അറിയിപ്പ് ലഭിച്ചാൽ ഉടൻ തന്നെ ഈ ലേലത്തിൽ പങ്കെടുക്കാനും അതോടൊപ്പം തന്നെ റിസർവ് ബാങ്ക് വഴി തുക നമ്മുടെ സംസ്ഥാനത്തിന് ലഭ്യമാകുന്ന നടപടികളും വേഗത്തിൽ പൂർത്തിയാകും. സുപ്രീം കോടതിയുടെ ഉത്തരവോടെ കേരളത്തിന് വരുന്ന ചൊവ്വാഴ്ച പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കടമെടുക്കാൻ കഴിയുന്നതാണ് ആശ്വാസം. ഒരു സാമ്പത്തിക പാദത്തിൽ പരമാവധി മുപ്പത്തിരണ്ട് ദിവസം മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ഓവർ ഡ്രാഫ്റ്റിൽ പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുക. അത് കഴിഞ്ഞാൽ റിസർവ് ബാങ്കിൻ്റെ കടുത്ത നടപടികൾ ഉൾപ്പെടെ ഉണ്ടാകും. ഈ സാമ്പത്തിക പാദത്തിൽ കേരളം ഇതിനോടകം തന്നെ ഇരുപത്തിനാല് ദിവസം ഓവർ ഡ്രാഫ്റ്റിലാണ് പ്രവർത്തിച്ചത്. അതിനാൽ തന്നെ സുപ്രീം കോടതിയുടെ അനുകൂല ഇടപെടൽ വൈകിയിരുന്നുവെങ്കിൽ സംസ്ഥാനം കടുത്ത അല്ലെങ്കിൽ കനത്ത പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്നു. എട്ട് ദിവസങ്ങൾക്ക് ശേഷം ട്രഷറി അടച്ചു പൂട്ടുന്നതിന് തുല്യമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുമായിരുന്നു കാര്യങ്ങൾ. തൽക്കാലം ട്രഷറി പൂട്ടൽ ഒഴിവായ ആശ്വാസത്തിലാണ് ഇപ്പോൾ കേരളം. ഈ സാമ്പത്തിക വർഷം ഇനി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് കോടി രൂപ കൂടി കടമെടുക്കുവാൻ അവകാശമുണ്ടെന്നാണ് കേരളം സുപ്രീം കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന രേഖകളിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ കണക്കുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ശമ്പളവും പെൻഷനും അതുപോലെ തന്നെ ക്ഷാമബത്തയും നൽകാനാകാതെ കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ പ്രയാസത്തിലാണെന്ന് അഭിഭാഷകൻ കപിൽ സിബൽ പറയുകയുണ്ടായി. ഓവർഡ്രാഫ്റ്റ് ഭീഷണിയുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കത്ത് പ്രകാരമാണ് കടമെടുപ്പിന് അനുമതി ആവശ്യപ്പെടുന്നത്. സാംസ്കാരിക രാഷ്ട്രീയ വൈവിധ്യം പോലെ വിവിധ സംസ്ഥാനങ്ങളുടെ സാമ്പത്തിക സാഹചര്യങ്ങളും വ്യത്യസ്തമാണ്. ജനസാന്ദ്രത കൂടിയ കേരളത്തിൽ വിനോദസഞ്ചാരവും ഐ ടിയുമാണ് വരുമാന മാർഗങ്ങൾ. മനുഷ്യവിഭവം വികസിപ്പിക്കുകയാണ് പ്രധാന കടമ. ബജറ്റ് വിഹിതം അനുവദിക്കുമ്പോൾ കേരളം കണക്കിലെടുക്കുന്നതും ഇതാണ്. മുൻഗണന കേന്ദ്രമല്ല, സംസ്ഥാനമാണ് തീരുമാനിക്കുക. കേന്ദ്രം ധനവിനിയോഗ പരിധി ലംഘിക്കുകയാണെന്നും സിബൽ വാദിക്കുകയുണ്ടായിരുന്നു.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.